നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
AI ദർശനത്തിനും നെറ്റ് സീറോ ലക്ഷ്യങ്ങൾക്കും കരുത്ത് പകരുന്ന പ്രധാന ഊർജ്ജ പദ്ധതികൾ UAE അനാവരണം ചെയ്തു.
അബുദാബി നാഷണൽ എനർജി കമ്പനിയും എമിറേറ്റ്സ് വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി കമ്പനിയും സംയുക്തമായി UAEയുടെ Artificial Intelligence National Strategy 2031, Net Zero 2050 എന്നിവയ്ക്ക് പിന്തുണ നൽകുന്ന പുതിയ ഊർജ്ജ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഈ സംരംഭങ്ങളിൽ TAQA EWECയുമായി 24 വർഷത്തെ പവർ പർച്ചേസ് കരാർ ഒപ്പിട്ടു. 1 ജിഗാവാട്ട് ശേഷിയുള്ള അൽദഫ്ര ഓപ്പൺ സൈക്കിൾ ഗ്യാസ് ടർബൈൻ പദ്ധതി നിർമ്മിക്കുകയും നടത്തുകയും ചെയ്യും.
റിസർവ് ഫോഴ്സിന്റെ സന്നദ്ധതയും നേട്ടങ്ങളും ഷെയ്ഖ് ഹംദാൻ വിലയിരുത്തി.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അബുദാബിയിലെ റിസർവ് ഫോഴ്സ് കമാൻഡ് സന്ദർശിച്ച് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിലെ അവരുടെ സന്നദ്ധതയും നേട്ടങ്ങളും അവലോകനം ചെയ്തു. സായുധ സേനയെ പിന്തുണയ്ക്കുന്നതിലും സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുന്നതിലും അവർ വഹിക്കുന്ന നിർണായക പങ്ക് എടുത്തു കാണിച്ചുകൊണ്ട് റിസർവ് ഫോഴ്സിന്റെ കാര്യക്ഷമതയെയും സന്നദ്ധതയും His Highness Sheikh Hamdan പ്രശംസിച്ചു. UAE രാഷ്ട്രപതിയും സായുധ സേനയുടെ സുപ്രീം കമാൻഡറുമായ His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ രാഷ്ട്രത്തെ സേവിക്കുന്നതിൽ തുടർച്ചയായ വിജയത്തിനായി ആശംസകൾ നേരുകയും ചെയ്തു.
ഷാർജ റമദാൻ ഫെസ്റ്റിവലിൽ 2025-ൽ 500 ദശലക്ഷം ദിർഹത്തിന്റെ വിൽപ്പന.
UAEയുടെ ആധികാരിക പാരമ്പര്യങ്ങൾ, ആചാരങ്ങൾ, മൂല്യങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിലൂടെയും വിശുദ്ധ റമദാൻ മാസത്തിന്റെ ആത്മാവുമായി പൊരുത്തപ്പെടുന്ന ഊർജ്ജസ്വലവും ആഴത്തിലുള്ളതുമായ അനുഭവം സൃഷ്ടിക്കുന്നതിലൂടെയും സാംസ്കാരിക പൈതൃകത്തിന്റെ സംരക്ഷണത്തിനും പ്രോത്സാഹനത്തിനും ഫെസ്റ്റിവൽ സംഭാവന നൽകുന്നു. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഷാർജ ചേംബർ ആരംഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക സംരംഭങ്ങളിൽ ഒന്നാണ് ഷാർജ റമദാൻ ഫെസ്റ്റിവൽ എന്ന് SCCI director general Muhammad Ahmed Amin Al Awadhi തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു.
ഗാസയിൽ തുടരുന്ന സംഘർഷത്തിൽ ഗുട്ടറസ് കടുത്ത ആശങ്ക രേഖപ്പെടുത്തി.
ഗാസയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ മൂലം മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നതിൽ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കനുസൃതമായി എല്ലാ കക്ഷികളും മെഡിക്കൽ, ദുരിതാശ്വാസ, അടിയന്തര ജീവനക്കാരുടെ സംരക്ഷണം എന്ത് വില കൊടുത്തും ഉറപ്പാക്കണമെന്നും ജീവൻ രക്ഷാ സഹായം എത്തിക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു.
കസ്തൂരി കോട്ടൺ ഇനി ഔദ്യോഗിക ബ്രാൻഡ്. ഇന്ത്യൻ കോട്ടൺ ലോക വ്യാപാരത്തിനൊരുങ്ങുന്നു.
Giza Egyptian cotton, Pima cotton തുടങ്ങിയ ഉയർന്ന നിലവാരമുള്ള കോട്ടൺ തരങ്ങളുമായി ആഗോളതലത്തിൽ മത്സരിക്കാൻ അനുവദിക്കുന്ന തരത്തിൽ ഇന്ത്യൻ സർക്കാർ കസ്തൂരി കോട്ടനെ ഒരു ബ്രാൻഡായും വ്യാപാര മുദ്രയായും രജിസ്റ്റർ ചെയ്തു. മൃദുത്വം, ശക്തി, ഈട്, വർണ്ണ വൈബ്രൻസി എന്നിവയ്ക്കായി ISO മാനദണ്ഡങ്ങൾ പാലിക്കുന്ന കസ്തൂരി കോട്ടണിന് National Accreditation Board for Testing and Calibration Laboratories പരിശോധിക്കുകയും അക്രഡിറ്റേഷൻ നൽകുകയും ചെയ്തു.
ലളിതവും കാര്യക്ഷമവുമായ ഹയർ എഡ്യൂക്കേഷൻ ലൈസൻസിംഗ് UAE പുതിയ ചട്ടക്കൂട് അവതരിപ്പിച്ചു.
UAEയിലെ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായി സ്ഥാപന ലൈസൻസിനും പ്രോഗ്രാം അക്രഡിറ്റേഷനും ലഭിക്കുന്ന പ്രക്രിയയെ ലളിതമാക്കുന്ന പുതിയ സംവിധാനം UAE ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ മന്ത്രാലയം അവതരിപ്പിച്ചു. നിലവിലുള്ളതും പുതിയതുമായ സ്ഥാപനങ്ങൾക്ക് വ്യക്തമായ പാതകൾ സ്ഥാപിക്കുക, രേഖകളുടെ ആവശ്യകതകൾ കുറയ്ക്കുക, അതുവഴി പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നിവയാണ് പുതിയ മൂല്യനിർണ്ണയ ചട്ടക്കൂടിന്റെ ലക്ഷ്യം.
2035ഓടെ ഗ്രീൻ ടെക് വിപണി 2.1 ട്രില്യൺ ഡോളറിലേക്ക്.
ഇന്റർനാഷണൽ റിന്യൂവബിൾ എനർജി ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രോലൈസറുകൾ, ഹീറ്റ് പമ്പുകൾ, സോളാർ പാനലുകൾ, കാറ്റ് ടർബൈനുകൾ എന്നിവയുടെ ആഗോള വിപണി 2035ഓടെ 2.1 ട്രില്യൺ US ഡോളറായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സൗദിയിൽ വാഹനാപകടത്തിൽ പൊലിഞ്ഞത് പ്രതിശ്രുതവരന്റെയും വധുവിന്റെയും ജീവനുകൾ.
സൗദി അറേബ്യയിൽ നടന്ന വാഹനാപകടത്തിൽ വയനാട് സ്വദേശിനി 26 വയസ്സുകാരിയായ ടീനയാണ് മരിച്ചത്. ജോലി രാജിവെച്ച് മടങ്ങാനിരിക്കെയായിരുന്നു അപകടം. അപകടത്തിൽ പ്രതിശ്രുത വരനും വയനാട് സ്വദേശിയുമായ അഖിലും മരിച്ചിരുന്നു. 27 വയസ്സായിരുന്നു.
കവി മധുസൂദനൻ നായർക്ക് സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പുരസ്കാരം.
സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ 2024 സമഗ്ര സംഭാവന പുരസ്കാരം പ്രശസ്ത കവി വി മധുസൂദനൻ നായർക്ക്. 50,000 രൂപയും പ്രശസ്ത പത്രവും ടി കലാധരൻ രൂപകൽപ്പന ചെയ്ത ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഷഹബാസ് വധക്കേസ്: പ്രായപൂർത്തിയാകാത്ത കാര്യം പരിഗണിക്കരുത്, കൊലപാതകം ആസൂത്രിതം.
താമരശേരി ഷഹബാസ് വധക്കേസിൽ പ്രതികളായ കുട്ടികളുടെ ജാമ്യാപേക്ഷയിൽ ഈ മാസം 8-ന് വിധി പറയും. 6 പേരുടെ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതിയാണ് പരിഗണിക്കുന്നത്. ജാമ്യം നൽകരുതെന്നും പ്രായപൂർത്തിയാകാത്ത കാര്യം കേസിൽ പരിഗണിക്കരുതെന്നും പ്രോസിക്യൂഷനും ഷഹബാസിന്റെ കുടുംബവും ആവശ്യപ്പെട്ടു.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ RCBയുടെ തന്ത്രങ്ങൾ പൊളിച്ചടുക്കി. ടീമിന് വിജയം സമ്മാനിച്ചത് അൺസങ് ഹീറോ തമിഴ്നാട് താരം സായി സുദർശൻ.
ഹോം മത്സരങ്ങളിൽ 3900 കോംപ്ലിമെന്ററി ടിക്കറ്റുകൾ നൽകാമെന്ന് സൺറൈസേഴ്സ്. ഹൈദരാബാദ് ക്രിക്കറ്റ് അസോസിയേഷനുമായി ചർച്ചയിൽ ധാരണയായി.
കോപ്പ എൽറെ കലാശപ്പോരിന് എൽ ക്ലോസിക്കോ ആവേശം. അത്ലറ്റിക്കോയെ 1-0-ന് വീഴ്ത്തി ബർസ ഫൈനലിൽ. എതിരാളികൾ റയൽ.
ജയ്സ്വാളിന് പിന്നാലെ ടീം വിടാൻ സൂര്യയും. റെഹാന ജയ്സ്വാളിനെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്താക്കിയത് മുതൽ അസ്വാരസ്യം. മുംബൈക്ക് പ്രതിസന്ധി.
സച്ചിൻ ടെണ്ടുൽക്കറിനും അർജുനും പിന്നാലെ സാറ ടെണ്ടുൽക്കറും ക്രിക്കറ്റിലേക്ക്. താരമായിട്ടല്ല, മുംബൈ ടീമിന്റെ ഉടമയായി.
സൂപ്പർ താരം സച്ചിൻ തെണ്ടുൽക്കറിന്റെ മകൾ സാറ തെണ്ടുൽക്കറും ക്രിക്കറ്റിലേക്ക്. ടീം ഉടമയായിട്ടാണ് സാറ തെണ്ടുൽക്കർ ക്രിക്കറ്റ് കളത്തിലേക്ക് ചുവടുവയ്ക്കുന്നത്. ഇ സ്പോർട്സ് രംഗത്ത് പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന ഗ്ലോബൽ ഇ ക്രിക്കറ്റ് പ്രീമിയർ ലീഗിൽ മുംബൈ ടീമിനെയാണ് സാറ തെണ്ടുൽക്കർ സ്വന്തമാക്കിയത്.
Vandana Kataria വിരമിച്ചു. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം.
ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച വന്ദന കടാരിയ രാജ്യത്തെ ഹോക്കിയിൽ നിന്നും വിരമിച്ച് 32 വയസ്സായിരുന്നു. 15 വർഷം നീണ്ടുനിന്ന രാജ്യാന്തര കരിയറിൽ 320 മത്സരങ്ങളിൽ നിന്ന് 158 ഗോളുകൾ നേടിയിട്ടുണ്ട്. ഹരിദ്വാർ സ്വദേശിയായ വന്ദന ഇന്ത്യൻ ടീമിലെ സ്ഥിരം ഫോർവേഡ് താരങ്ങളിൽ ഒരാളായിരുന്നു.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.